വൻ ദുരന്തമാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത് എന്ന് സ്ഥിരീകരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഓരോ മണിക്കൂറും ഇടവിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളടക്കം ഇതുവരെ മുപ്പത്തി ആറ് പേരുടെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല നിരവധി പേരെ കാണാതായിട്ടുമുണ്ട്. നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്ത് പുഴയിൽ പലയിടങ്ങളിൽ നിന്നായി നിരവധി പേരുടെ മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയെന്നാണ് വിവരം. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ട് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങളാണ് ഇതെന്നാണ് സംശയം. പല വീടുകളും പൂർണ്ണമായും ഒലിച്ചുപോയി. ഇന്ന് പുലർച്ചെ ഒന്നരയ്ക്കും നാല് മണിക്കുമായി മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ രണ്ട് തവണയാണ് ഉരുൾപൊട്ടിയത്. പ്രദേശത്ത് നിന്ന് പത്തിലധികം മൃതദേഹങ്ങൾ കണ്ടെത്തിയതായാണ് വിവരം. ഇതിൽ ഒരാൾ വിദേശിയാണെന്നാണ് റിപ്പോർട്ട്. ഉരുൾപൊട്ടലിനെ തുടർന്ന് മലപ്പുറം ജില്ലയിലെ പോത്തുകല്ലിൽ ചാലിയാറിലൂടെ മൃതദേഹങ്ങൾ ഒഴുകിയെത്തി. നാലോളം മൃതദേഹങ്ങളാണ് ഇവിടെ നിന്നും കണ്ടെത്തിയത്. പല വീടുകൾക്ക് മുകളിലും മണ്ണിടിഞ്ഞ നിലയിലാണ് കാണപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയകാലത്ത് നിരവധി പേർ മരിച്ച പുത്തുമല ദുരന്തം നടന്ന സ്ഥലത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് ഇവിടം. ഇവിടുത്തെ വെള്ളാർമല സ്കൂൾ ഒന്നാകെ മണ്ണിനടിയിലായി. പുലർച്ചെ സഹായം തേടി ആളുകളുടെ നിലവിളി കേട്ടാണ് പ്രദേശം ഉണർന്നത്. എന്നാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയും മുമ്പേ പലരും മണ്ണിനും പാറക്കെട്ടുകൾക്കും അടിയിലായി. അതേസമയം ദുരന്തത്തിൽ ഏറ്റവും അധികം പറയേണ്ടത് മുണ്ടക്കൈയിലെ അവസ്ഥയാണ്. നിരവധി പേരാണ് മുണ്ടക്കൈ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നത്. മാത്രമല്ല പ്രദേശത്ത് കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. ദുരന്തമുണ്ടായിരിക്കുന്നത് മുണ്ടക്കൈ പുഞ്ചിരിമറ്റം എന്ന ഭാഗത്തു നിന്നാണ്. ഏകദേശം മുന്നൂറ്റി അൻപതിലധികം വീടുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജനസാന്ദ്രത കൂടിയ ജനവാസ മേഖലയാണ് മുണ്ടക്കൈ. ആ ഒരു പ്രദേശത്ത് നിന്ന് പൊട്ടി ഒലിച്ചു വന്ന ഭാഗമാണ് ചുരൽമലയിലെത്തിയത്. ഈ ദൃശ്യങ്ങളാണ് ഇപ്പോൾ എല്ലാവരും മാധ്യമങ്ങളിലൂടെ കാണുന്നത്. ഏകദേശം നൂറോളം വീടുകൾ സ്ഥിതി ചെയ്യുന്ന സ്കൂളിനോട് ചേർന്ന് നിൽക്കുന്ന മേഖല പൊട്ടി ഒലിച്ചു വന്ന ദൃശ്യങ്ങൾ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, അല്ലെങ്കിൽ അത് മാത്രമാണ് ലഭ്യമാകുന്നത്. ആ ഭാഗത്തേക്ക് മാത്രമാണ് രക്ഷാപ്രവർത്തകർക്കും നാട്ടുകാർക്കും മാധ്യമങ്ങൾക്കും എല്ലാം എത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. അതായത് ഉരുൾപൊട്ടൽ ആരംഭിച്ച ഭാഗമായ മുണ്ടക്കൈ ഭാഗത്തേക്ക് ഇതുവരെയും രക്ഷാപ്രവർത്തകർക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു ദൗർഭാഗ്യകരമായ അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിന് കാരണം മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകാൻ സാധിക്കുന്ന ഏക വഴിയായ പാലം ഉരുൾപൊട്ടലിൽ തകർന്നതുകൊണ്ടാണ്. പുഴയുടെ ജലനിരപ്പ് ഉയർന്നതും കുത്തൊഴുക്കും കാരണം മറ്റു ഭാഗത്തുകൂടിയും കടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ആർക്കും മുണ്ടക്കൈയിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നതാണ് വേദനിപ്പിക്കുന്ന ഒരു വാർത്ത. ഹെലികോപ്റ്റർ വഴിയുള്ള രക്ഷാപ്രവർത്തനമാണ് മറ്റൊരു പോംവഴി. പക്ഷേ അപ്പോഴും നിലനിൽക്കുന്ന വെല്ലുവിളി മുണ്ടക്കൈയിൽ ഹെലികോപ്റ്റർ എവിടെ ഇറക്കും എന്നതാണ്. എൻ ഡി ആർ എഫിന്റെ ഇരുപതംഗ സംഘമാണ് മുണ്ടക്കൈയിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. നിലവിൽ ചൂരൽമല ഭാഗത്ത് കുടുങ്ങിക്കിടക്കുന്ന ആളുകളെയാണ് എൻ ഡി ആർ എഫ് സംഘവും രക്ഷാപ്രവർത്തകരും രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് മനസ്സിലാകണമെങ്കിൽ രക്ഷാപ്രവർത്തനം മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തേണ്ടത് അനിവാര്യമാണ്. ലഭിക്കുന്ന വിവരമനുസരിച്ച് മുണ്ടക്കൈയിൽ രണ്ടു ഭാഗത്തായിട്ടാണ് ആളുകൾ ഒറ്റപ്പെട്ട് കിടക്കുന്നത്.
മുണ്ടക്കൈ മദ്രസയോട് ചേർന്ന ഭാഗത്തായി നൂറോളം പേരും അതിന് മറുവശത്ത് സ്ഥിതി ചെയ്യുന്ന മലയുടെ മുകളിലായി നിരവധി ആളുകളും അഭയം പ്രാപിച്ചിരിക്കുന്നു എന്നാണ് വിവരം. ഈ രണ്ട് ഭാഗത്തിനുമിടയിലായി നിരവധി കുടുംബങ്ങളാണ് താമസിച്ചിരുന്നത്. ഈ കുടുംബങ്ങളെക്കുറിച്ച് ഇതുവരെയും യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് എത്തിപ്പെട്ടാൽ മാത്രമേ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. ചുരൽമലയിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ചുരൽമലയിലുള്ള രണ്ടു നില സ്കൂളിന്റെ ഒരു നിലയോളം മണ്ണ് മൂടിയ അവസ്ഥയിലാണുള്ളത്. നിരവധി വീടുകളും പൂർണ്ണമായും നശിച്ചു. അത്രത്തോളം മണ്ണും പാറകളുമാണ് മുണ്ടക്കൈ ഭാഗത്ത് നിന്നും ചുരൽമല വരെ എത്തിയത്. മുണ്ടക്കൈ ഒരു ഉയർന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ്. ഇവിടെ നിന്നും ഇത്രത്തോളം വ്യാപ്തിയിലും ഭീതി ജനിപ്പിക്കുന്നതുമായ രീതിയിൽ മണ്ണും പാറക്കെട്ടുകളും ചുരൽമല വരെ എത്തിയിട്ടുണ്ടെങ്കിൽ മുണ്ടക്കൈയിൽ എന്താണ് സ്ഥിതിയെന്നാണ് എല്ലാവരെയും ആശങ്കയിലാഴ്ത്തുന്ന കാര്യം. എത്രയും പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തകർ മുണ്ടക്കൈയിൽ എത്തിയാൽ മാത്രമേ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് സ്ഥിരീകരിക്കാൻ കഴിയൂ. നിലവിൽ എൻ ഡി ആർ എഫ് സംഘത്തിന്റെ നേതൃത്വത്തിൽ താൽക്കാലിക പാലം നിർമ്മിച്ച് മുണ്ടക്കൈയിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. നിലവിൽ ഇതുവരെ മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി സംബന്ധിച്ച ഒരു വിവരവും പുറത്തു വന്നിട്ടില്ല. പോലീസും ഫയർഫോഴ്സും ജനപ്രതിനിധികളും നിലവിൽ ദുരന്തമുണ്ടായ സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. വൈത്തിരി താലൂക്ക് വെള്ളരിമല വില്ലേജ് മേപ്പാടി പഞ്ചായത്തിലായിട്ടാണ് ഉരുൾപൊട്ടിയത്.